ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഡൽഹിയിലെ ചാന്ദിനി ചൗക്കിൽ വെച്ച് ഏത് വൈസ്രോയിക്ക് നേരെയാണ് ബോംബെറിഞ്ഞത്? ഉത്തരം ഹാർഡിഞ്ച് പ്രഭു. ബാദ്ഷാ ഖാൻ എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ആരായിരുന്നു? ഉത്തരം ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ജവഹർലാൽ നെഹ്റുവിന്റെ ആത്മകഥ സമർപ്പിച്ചിരിക്കുന്നത് ആർക്കാണ്? ഉത്തരം കമല നെഹ്റു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷപദം അലങ്കരിച്ച ഏക അച്ഛനും മകനും ആരാണ്? ഉത്തരം മോത്തിലാൽ നെഹ്റുവും ജവഹർലാൽ നെഹ്റുവും. ഇന്ത്യയിൽ വൈസ്രോയി പദം അലങ്കരിച്ച ഏക ജൂതവംശജൻ ആരാണ്? ഉത്തരം റീഡിംഗ് പ്രഭു. ഏത് ഇന്ത്യൻ ദേശീയ നേതാവിന്റെ ആത്മകഥയാണ് പ്രിസൺ ഡയറി? ഉത്തരം ജയപ്രകാശ് നാരായണൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊള്ളുമ്പോൾ ആരായിരുന്നു ഇന്ത്യൻ വൈസ്രോയി? ഉത്തരം ഡഫറിൻ പ്രഭു. ലണ്ടനിൽ നടന്ന ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചത് ആരാണ്? കോൺഗ്രസ് സമ്മേളനത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് ഉണ്ടായത്. എ നാഷൻ മേക്കിംഗ് എന്ന വിഖ്യാത കൃതി രചിച്ച ഇന്ത്യൻ ദേശീയ നേതാവ് ആരാണ്? സുരേന്ദ്രനാഥ ബാനർജി. ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒരു ഭ്രാന്തൻ സാഹസികത എന്ന് വിശേഷിപ്പിച്ച ദേശീയ നേതാവ് ആരാണ്? ഉത്തരം ഡോക്ടർ ബി ആർ അംബേദ്കർ.